ചക്കുപള്ളം മേരിമാതാ പബ്ലിക് സ്കൂളിൽ നവാഗതർക്ക് സ്വീകരണവും പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. സിനിമാ താരം കൈലാഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ജാഗ്രതാ സമിതിയുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു.
ലൂമിന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ചക്കുപള്ളം മേരിമാതാ പബ്ലിക് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. സ്കൂളിൽ പുതിയതായി പ്രവേശനം നേടിയ കുട്ടികൾക്ക് സ്വീകരണം നൽകിയാണ് പ്രവേശനോത്സവത്തിന് തുടക്കം കുറിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മാനേജർ ഫാദർ ഡോക്ടർ സിബു ഇരിമ്പിരിക്കൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം കൈലാഷ് പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുവരെ നിങ്ങളുടെ കൂടെ മാത്രമാണ് ഈ കുഞ്ഞുങ്ങൾ വളർന്നിട്ടുള്ളത്. നിങ്ങളുടെ ചുറ്റുപാടിൽ, നിങ്ങളുടെ ആ, ബന്ധുക്കൾക്കിടയിൽ, നിങ്ങളുടെ കുഞ്ഞു കൂട്ടുകാർക്കിടയിലൊക്കെ. പക്ഷെ അവരെ അവരെ ഈ ലോകം പരിചയപ്പെടുത്താനായിട്ടാണ് ഈ സ്കൂൾ എന്ന് പറയുന്ന ഒരു വലിയ സംരംഭം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാക്കിയിട്ടുള്ളത്. അവരെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇവിടെ അധ്യാപകരുണ്ട്, ഈ സ്കൂളിന്റെ വേണ്ടപ്പെട്ടവരുണ്ട്. പക്ഷെ പരിചയപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളുടെ ഒരു വലിയ ആ, സമയം അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റിവെക്കാൻ പറ്റണം. ആ, അതൊരു വലിയ കാര്യമാണ്.
സ്കൂൾ ജാഗ്രതാ സമിതിയുടെ ഉദ്ഘാടനം കുമളി പോലീസ് ഇൻസ്പെക്ടർ സുജിത് പി എസ് നിർവഹിച്ചു. സാമൂഹിക പ്രവർത്തകൻ വി ആർ രാജേന്ദ്രന് ചടങ്ങിൽ ആദരവ് നൽകി. പ്രിൻസിപ്പാൾ ജോസ് ജെ പുരയിടം, ഫാദർ മാത്യു മുളവേലിൽ, സിനിമാ നിർമ്മാതാവ് ജോളി Joseph, A I technical adviser Faisal, P T A president Reji V S, M P T A president Neethu Lawrence, vice principal Navya M Narayanan, Mary Anil തുടങ്ങിയവർ സംസാരിച്ചു. പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Anakkara.